ഹലോ, ഓ എന്താ ഇതിൻ്റെ ആദ്യത്തെ വ്ളോഗാണേ. ഷോർട്സ് ഒന്നും ഇടാത്തതുകൊണ്ട് വെറുതെ ഇരുന്നപ്പോൾ ചുമ്മാ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതാണ്. മഴയൊക്കെ അല്ലേ. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തൊരു തോട്ടമുണ്ട്. ആ തോട്ടത്തിൽ വെച്ച് മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല രസമാണ് കാണാൻ. ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം അതൊക്കെ. ഉണ്ട്, ഇവിടെ എല്ലാം വെള്ളമായിട്ടിരിക്കുക. അയ്യോ, എല്ലാം വെള്ളമാണേ. ഉണ്ടോ? കുട എടുത്ത് മാറ്റിയ കേട്ടോ, അവിടെ നടക്കാനൊന്നും പറ്റത്തില്ല. അയ്യോ നോക്കിയേ, നല്ല രസമില്ലേ കാണാൻ. അപ്പം പോവാ, ടാറ്റാ ബൈ.